അപ്പം നമ്മുടെ കോഴിക്കോടിനും ലുലു മാള് ഞങ്ങളിതൊന്ന് ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ വന്നതാണ്. ഇത് ആദ്യം തന്നെ ആപ്പിൾ ഇമാജിന്, സ്റ്റാർബക്സ്, US Polo, Levi's, അങ്ങനെ ബ്രാൻഡഡ് ഷോപ്പുകളുടെ ഒരു നിര തന്നെയാണ് തുടക്കത്തിൽ തന്നെ ഉള്ളത്. കുറച്ചുകൂടി ഉള്ളിലോട്ട് കയറുമ്പം നല്ല വിശാലമായിട്ടുള്ളൊരു ഏരിയ തന്നെ മാളിൻ്റെ സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. കുറേ ആൾക്കാർക്കൊക്കെ അവിടെ വിശ്രമിക്കാനുള്ള സ്ഥലം, പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് എസ്കലേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് തന്നെ ലുലു ഹൈപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ലപോലെ ആൾക്കാരുണ്ട്. നല്ല തിരക്കായിരുന്നു ഞങ്ങൾ വന്ന സമയത്ത്. ഓണം കഴിഞ്ഞിട്ടുള്ള ടൈം ആണെങ്കിൽ പോലും നല്ല തിരക്കായിരുന്നു. ഞങ്ങളിപ്പം ദേ ഫസ്റ്റ് ഫ്ലോറിലോട്ട് എസ്കലേറ്റർ കയറുകയാണ്. ദേ കണ്ടോ, ഭയങ്കര ആളാണ് കേട്ടോ, നല്ല തിരക്കുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യമേ കയറുന്നത് ലുലു ഫാഷനിലോട്ടാണ്. ലുലു ഫാഷനിൽ കയറിയതിന് ശേഷമാണ് ഹൈപ്പർ മാർക്കറ്റിലോട്ട് ചെല്ലുന്നത്. ഫാഷൻ സ്റ്റോർ കണ്ടോ, അവിടെ നല്ല തിരക്കുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുള്ള ഐഡിയയിലാണ് വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് മൊത്തം ഒന്ന് ഇതിനകം ഒന്ന് ആദ്യമേ ഒന്ന് കാണാം.
Everybody act like the answer. One love like in the movies, wasting precious time assuming. Oh, oh, were we made to fall? No. No, I'm not lonely when solo and slowly exploring what I need. 'Cause dozens of times I swear that I knew when the wisdom, the wisdom, the wisdom was scanty. I breathe in, embrace it on my own. And if I better off.
ഞങ്ങൾ ഫാഷൻ സ്റ്റോറിൽ കയറിയപ്പോൾ തന്നെ ആദ്യം ചെന്നത്, ഞാൻ തപ്പി നടന്നത് ഈ ഇലക്ട്രോണിക് സെക്ഷനിലോട്ട് തന്നെയായിരുന്നു. ഇതുകൊണ്ട് ഒരു വാക്വം ക്ലീനറാണ്. 44,000 സംതിങ് പ്രൈസാണ് അതിന് വരുന്നത്. റോബോട്ടിക് ആയിട്ടുള്ള വാക്വം ക്ലീനർ. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. Vacuum cleaner, AC, TV, fridge, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസിൻ്റെ ഒരു പ്രത്യേക സെക്ഷൻ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ദേ ഈ കാണുന്നതെല്ലാം വാക്വം ക്ലീനേഴ്സാണ്. അതിൻ്റെ സെക്ഷൻ കഴിഞ്ഞാൽ ആ സൈഡിൽ തന്നെ TV ഉണ്ട്. ടിവിയുടെ ഒരു വലിയൊരു നിര തന്നെ അവിടെ ഉണ്ട്. ദേ ഈ കാണുന്നതൊക്കെ ടിവിയുടെ ആക്സസറീസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ദേ ഇത് സൗണ്ട് ബാറിൻ്റെ ഒരു സെക്ഷൻ വരുന്നുണ്ട്. ബ്ലൂടൂത്ത് സ്പീക്കർ, ടോർച്ച്. ഇതിപ്പോൾ വീഡിയോ എടുത്തേക്കുന്ന എല്ലാം കൂടെ മൊത്തത്തിൽ വൈഫ് എടുത്താ കേട്ടോ. അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ടൊന്നും നിങ്ങളോട് പറയാൻ പറ്റുന്നില്ല. വോയിസ് ഓവർ ചെയ്താണ് ഇതെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത്. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ പറയാം. ഇത് ഈ കാണുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലുള്ള ബ്ലൂടൂത്ത് സ്പീക്കർ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസാണ്. പിന്നെ ദേ അവിടെ അപ്പം തന്നെ അവിടെ നിന്ന് ഓടി ഡ്രസ്സിൻ്റെ സെക്ഷനിലോട്ട് മാറിയിട്ടുണ്ട്. കണ്ടോ, ഈ ഡ്രസ്സ് കണ്ടു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ഫുള്ള് ഓടി നടക്കണം. പിന്നെ അവിടെ നിന്ന് അപ്പുറത്തോട്ട് മാറി കണ്ണാടി, പിന്നെ കൊച്ചു പിള്ളേരുടെ ഡ്രസ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് അവിടുന്ന് വീണ്ടും താഴെ ഇറങ്ങി വെളിയിലിറങ്ങിയതിന് ശേഷം ഒന്ന് ചുറ്റുപാടും ഒന്ന് കറങ്ങിയതിന് ശേഷം വീണ്ടും ഞങ്ങൾ മേളിൽ പോയി. അവിടെ ഗെയിമിങ്ങിൻ്റെ ഒക്കെ സെക്ഷനാണ്. ഫുള്ള് കൊച്ചു കുട്ടികളൊക്കെയാണ്. അതെല്ലാം ഒന്ന് ഞങ്ങൾ ചുറ്റി നടന്ന് കണ്ടു. അതിനുശേഷം ഞങ്ങൾ വല്ലതും കഴിക്കാമെന്നുള്ള പ്ലാനിൽ ഒന്ന് അവിടെ നടന്നു. പക്ഷേ നല്ല തിരക്കായതുകൊണ്ട് ഞങ്ങൾ കഴിച്ചില്ല. അവിടെ നേരെ ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നു. ഹൈപ്പർ മാർക്കറ്റിലോട്ട് കയറിയപ്പോൾ തന്നെ എന്ത് തിരക്കാരെന്നറിയോ. ഞങ്ങളൊരു സൈഡിൽ നിന്ന് സാധനങ്ങളൊക്കെ കണ്ടുവരുമായിരുന്നു. ഒരുപാട് സാധനങ്ങളുണ്ട്. എന്തൊക്കെ ഐറ്റംസാണ്, എല്ലാം ഉണ്ട്. സ്റ്റേഷനറി, ബുക്സ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇത് ഫുള്ള് കണ്ടു തീർക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസമൊന്നും പോരാ കേട്ടോ. എല്ലാം നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊരു സാധനം അന്വേഷിച്ച് വന്നാലും നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ ഐറ്റംസും ഉണ്ട്. ഞങ്ങളിതെല്ലാം കുറേ ടൈം എടുത്താണ് കണ്ടത്. മാക്സിമം ടൈം എടുത്താണ് കണ്ടത്. ആക്ച്വലി ഇവിടെ വീഡിയോ അലോഡ് അല്ല കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഫോൺ ക്യാമറയിൽ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത വീഡിയോസ് ആയത് കേട്ടോ. ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു വൈഫ് എടുത്ത വീഡിയോസാണ്. പിന്നെ ഇതിനപ്പുറത്ത് തന്നെയാണ് ഫിഷിൻ്റെ സെക്ഷനൊക്കെ ഉള്ളത്. ഫിഷ്, വെജിറ്റബിൾസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോകണം. എനിക്ക് കൂടുതലും ഫിഷിൻ്റെ ഐറ്റംസ് ഒക്കെ കാണുന്നതാണ്, മീറ്റിൻ്റെ ഐറ്റംസ് ഒക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. ജസ്റ്റ് ഇതെല്ലാം ഒന്ന് മൊത്തം ഓടിച്ചിട്ടൊന്ന് നോക്കി എല്ലാം കണ്ടു. ഇനി അപ്പുറത്തോട്ട് പോവാണ് കേട്ടോ. ഇത് ഇവിടെ അങ്ങോട്ട് മീറ്റിൻ്റെയും ഫിഷിൻ്റെയും ഒക്കെ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ ആടിൻ്റെ കാല്, ആടിൻ്റെ ബ്രെയിൻ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആണ്. പല ടൈപ്പ് ഫ്രോസൺ ചെയ്ത മീറ്റുകളാണ് ഇവിടെ ഉള്ളത്. ഇത് ഈ കാണുന്നത് പോത്തിൻ്റെ നാവാണ് കേട്ടോ. ഇത് കുക്ക് കണ്ടപ്പം നല്ലതായിട്ട് പേടിച്ചായിരുന്നു. അത് പോത്തിൻ്റെ ബ്രെയിന്, അങ്ങനെ പല പാർട്സുകളും അവർ ഫ്രോസൺ ചെയ്തിട്ടാണ്, ഫ്രോസൺ ചെയ്തതുകൊണ്ട് അല്ലാതെ ഫ്രഷ് ആയിട്ടുള്ളതുകൊണ്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഡിസ്പ്ലേക്കുണ്ട്. ദേ അവിടെ നിന്ന് അങ്ങോട്ട് മാറി കഴിയുമ്പോൾ ദേ ഇതെല്ലാം ഡ്രൈ ഫിഷാണ് കേട്ടോ. ഉണക്കമീനുകളുടെ ഒരു സെക്ഷൻ അപ്പുറത്തുണ്ട്. ഇത് ലൈവ് ഫിഷുകൾ, അതായത് അക്വേറിയം മീനുകളെ ബെറ്റാ ഫിഷിനൊക്കെ ഇട്ടേക്കുന്നത്. ഇത് സാൽമൺ ഫിഷിൻ്റെ മീറ്റ് അവിടെ സെയിലിന് വെച്ചേക്കുവാണ്. അതിനൊരു പെർ കെജിക്ക് വരുന്നത് 2500 രൂപയോളം ഉണ്ടായിരുന്നു. ഇത് ഇവിടെ തന്നെ മസാലയൊക്കെ ചേർത്ത് വെച്ചേക്കുന്ന മീനുകളുമുണ്ട്. അപ്പം നേരെ കൊണ്ട് വീട്ടിൽ കൊണ്ടുപോയി അങ്ങ് വറുത്താൽ മതി. അവിടെ നിന്ന് ഞങ്ങൾ നേരെ ബേക്കറി സെക്ഷനിലോട്ട് മാറി. ബേക്കറി സെക്ഷനിലൊക്കെ ഒരുപാട് കേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല വില കുറവൊക്കെ ഉണ്ട് കേക്കിനൊക്കെ കേട്ടോ. പിന്നെ മലബാർ ഡിഷസൊക്കെ ഒരുപാട് കണ്ടായിരുന്നു. മലബാർ സൈഡിലോട്ടൊക്കെ വരുമ്പോൾ കാണുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് വെറൈറ്റി സ്വീറ്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നെ അറബിക് ഫുഡുകൾ, ഇതെല്ലാം അറേബ്യൻ സ്റ്റൈൽ ഫുഡുകളാണ് കേട്ടോ. ആ സൈഡിൽ തന്നെ പാനിപ്പൂരി, ജ്യൂസസ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇത് ഈ കാണുന്ന എല്ലാം ജ്യൂസ്, സാലഡ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഉള്ളത് കേട്ടോ. ഒരുപാട് ടൈപ്പ് ജ്യൂസുകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ സാലഡിൻ്റെ സെക്ഷനിൽ വന്നപ്പം വീഡിയോ എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞായിരുന്നു. എന്നാലും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. സ്നാക്സും ഒക്കെ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് ഒരു മിക്സഡ് ഫ്രൂട്ട് സലാഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു കേട്ടോ. വലിയ റേറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഇതിനപ്പുറത്ത് തന്നെ പിക്കിളിൻ്റെ ഐറ്റംസ് ഉണ്ട്, ഫിഷിൻ്റെയും മീറ്റ് എല്ലാം ഉണ്ട്. അതിനകത്ത് ഞങ്ങൾ മിക്സഡ് സീ ഫുഡിൻ്റെ ഒരു പിക്കിൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതിനകത്ത് കാണിച്ചേക്കുന്നത് കൂടുതലായിട്ടും ലുലു ഫാഷനും ഹൈപ്പർ മാർക്കറ്റുമാണ്. ഇതിന് പുറത്ത് തന്നെ ഒരുപാട് ബ്രാൻഡഡ് ഷോപ്പുകളുണ്ട്. ഞങ്ങൾ അതൊന്നും വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ സമയത്തിൻ്റെ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് അത് ഉൾപ്പെടുത്താഞ്ഞത്. അപ്പോൾ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് പുറത്തോട്ടിറങ്ങി. ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ട് വന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇറങ്ങാൻ നേരം സന്ധ്യയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കൂടുതൽ ആൾക്കാർ വരുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ബാക്കി വന്ന സാലഡും ഒക്കെ കഴിച്ച് പുറത്തോട്ട് പോവാണ്, വെളിയിലോട്ട് പോവാണ് കേട്ടോ. നല്ല തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ടൈം കിട്ടുമ്പോൾ ലുലു വരിക. കോഴിക്കോട് ലുലു കാണണമെന്നുണ്ടായിരുന്നു, കണ്ടു. എന്തായാലും അടിപൊളിയാണ്. വലുപ്പത്തിൽ മറ്റുള്ള ലുലുവിനേക്കാളും ഒക്കെ കുറച്ചുകൂടെ ചെറുതാണ്. പക്ഷേ കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് ഇപ്പോൾ ഈ ഓണത്തിൻ്റെയൊക്കെ ടൈമിൽ തിരക്കാണ് കൂടുതലായിട്ടും ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വേറൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Good bye.